പ്രവാസ ലോകത്ത് നിന്ന് ഇപ്പോൾ തുടർച്ചയായി മരണ വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മളേറെ ആശങ്കയിലാഴ്ത്തുന്ന ഒരു കാര്യം കൂടിയാണത്. പ്രത്യേകിച്ച് ഇന്ത്യക്കാരും മലയാളികളും ഉണ്ട് എന്നറിയുമ്പോൾ ഒരു നടുക്കമാണ് മനസ്സിലുണ്ടാവുക. ഇപ്പോൾ ഒമാനിൽ ആഞ്ഞു വീശിയ ഹിക്ക ചുഴലിക്കാറ്റിൽ മത്സ്യബന്ധന ബോട്ട് മറിഞ്ഞ് അഞ്ച് ഇന്ത്യക്കാർ മരിച്ചതായാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഒമാനിലെ ഇന്ത്യൻ എംബസിയാണ് അഞ്ചു പേർ മരിച്ച വിവരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ മലയാളികൾ ഉണ്ടോ എന്ന വിവരം നമുക്ക് ഇതുവരെ ലഭ്യമല്ല. ഒമാൻ അധികൃതരുമായി സഹകരിച്ച് രക്ഷാപ്രവർത്തനം തുടരുകയാണെന്നും മരണപ്പെട്ടവരുടെ കുടുംബങ്ങളുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു വരികയുമാണെന്നാണ് ഇന്ത്യൻ എംബസി അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഒമാനിൽ ശക്തമായ മഴയും കാറ്റും തുടരുകയാണ്. ഇതേ തുടർന്നാണ് ബോട്ട് സെപ്റ്റംബർ പതിനേഴിന് കടലിൽ പോയത്. അതോടൊപ്പം തന്നെ സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ് അപകടം ഉണ്ടായതെന്ന വിവരവും അധികൃതർ ലഭിക്കുകയുണ്ടായി. ചുഴലിക്കാറ്റിനിടെ മത്സ്യബന്ധന ബോട്ട് നെടുകെ പിളരുകയായിരുന്നുവെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. അഞ്ച് ഇന്ത്യക്കാരും മൂന്ന് ബംഗ്ലാദേശി പൗരന്മാരുമാണ് ഈ ബോട്ടിലുണ്ടായിരുന്നതെന്നും ഇവരെല്ലാം മരിച്ചെന്നും സംശയിക്കുന്ന മറ്റൊരു റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഇതിൽ മലയാളികൾ ഉണ്ടോ എന്ന വിവരം ഇതുവരെ ലഭ്യമല്ല. അതുതന്നെയാണ് മലയാളികളായ പ്രവാസികൾക്കും അതുപോലെ തന്നെ കേരളത്തിലിരിക്കുന്ന ആൾക്കാർക്കും ഏറെ ആശങ്ക ഉളവാക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി ഒരു മൃതദേഹം ലഭിക്കുകയുണ്ടായി. പിന്നീട് രണ്ട് മൃതദേഹങ്ങൾ കൂടി കണ്ടെടുക്കുകയും ചെയ്തു. മൃതദേഹങ്ങൾ തിരിച്ചറിയാനായി എംബസി പ്രത്യേക സംഘത്തെ നിയോഗിച്ചു കഴിഞ്ഞു. മറ്റുള്ളവർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം അഞ്ച് ഇന്ത്യക്കാരും മൂന്ന് ബംഗ്ലാദേശി പൗരന്മാരാണ് ബോട്ടിൽ ഉണ്ടായിരുന്നതെന്നും ഇവരെല്ലാം മരിച്ചെന്നുള്ള സ്ഥിരീകരിക്കാത്ത മറ്റൊരു റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ തുടർച്ചയായി പ്രവാസ ലോകത്ത് നിന്നും മരണവാർത്ത പുറത്തേക്ക് വരുന്നത് എല്ലാവരെയും ആശങ്കയിൽ ആഴ്ത്തുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ബോട്ട് അപകടം അഞ്ച് ഇന്ത്യക്കാർ ഉണ്ട് എന്നറിയാൻ കഴിയുന്നു. എന്നാൽ മലയാളികൾ ഈ ബോട്ടിൽ ഉണ്ടോ എന്നുള്ള വിവരം നമുക്ക് ലഭ്യമല്ല. അതുമാത്രമല്ല, ഇത് ഒരു പുറംകടലിൽ സംഭവിച്ച അപകടമായതുകൊണ്ട് തന്നെ അപകടത്തിന്റെ തീവ്രതയും മരിച്ചവരുടെ വിവരങ്ങളും എത്ര ആൾക്കാർ ഈ ബോട്ടിൽ ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊന്നും കൃത്യമായി ലഭ്യമല്ല. News desk, Pravasi Malayali.